മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ കോട്ടയം തിരുവാതുക്കലിൽ ഇരട്ട കൊലപാതകം. വൃദ്ധ ദമ്പതികളെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവാതുക്കൽ സ്വദേശി വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത്. രക്തം വാർന്ന നിലയിലാണ് മൃതദേഹങ്ങൾ. ജോസി ബാബു വിവരങ്ങളുമായി ചേരുന്നു. ജോസി, എപ്പോഴാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്?
അജിംസ്, രാവിലെ വീട്ടുജോലിക്കാരി വീട്ടിലെത്തിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്. വിജയകുമാറും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടത്. ആദ്യം കൊലപാതകം എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ പോലീസ് ഇക്കാര്യത്തിൽ ഇത് കൊലപാതകം എന്നുള്ള കാര്യം തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. കോട്ടയം തിരുവാർപ്പിന് സമീപത്ത് താമസിക്കുന്ന മീര, അതോടൊപ്പം തന്നെ വിജയകുമാർ, അവർക്ക് ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് എന്ന് പറയുന്ന നഗരത്തിലൊരു ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ നേരത്തെ ഒരു ഒന്നര വർഷം മുമ്പ് അവരുടെ മകൻ ജീവനൊടുക്കിയതായി നിലയിൽ കണ്ടെത്തി റെയിൽവേ ട്രാക്കിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയിരുന്നതിന് ശേഷം ഈ വീട്ടിൽ ഇവർ മാത്രമായിരുന്നു താമസം. ഇപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് രണ്ടുപേരുടെയും മൃതദേഹം കണ്ടത്. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയിലും ഗീതയുടെ മൃതദേഹം അടുക്കള വശത്തോട് ചേർന്നുമായിരുന്നു. മൃതദേഹം വികൃതമാക്കിയ നിലയിലാണ്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ ഉള്ള പരിശോധനകളാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഒരാളെ സംശയമുള്ളതായി പോലീസ് പറയുന്നു. എന്നാൽ അക്കാര്യങ്ങളൊന്നും പോലും പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. വീട്ടുജോലിക്കാരെ അടക്കം വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പോലീസ് ശേഖരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അല്പസമയത്തിനകം ജില്ലാ പോലീസ് മേധാവി ഇവിടെ എത്തും. ഫോറൻസിക് വിരലടയാള വിദഗ്ധരും അല്പസമയത്തിനകം എത്തി പരിശോധന നടത്തുമ്പോൾ കോട്ടയം വെസ്റ്റ് പോലീസും അതോടൊപ്പം ഗാന്ധിനഗർ പോലീസ് അടക്കമുള്ള സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുന്നത്. എന്തായാലും കൊലപാതകം എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നു. നഗരത്തിലെ തന്നെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ദമ്പതികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇവർക്ക് പരിചയമുള്ള ആളുകളാണോ അല്ലെങ്കിൽ മോഷണ ശ്രമത്തിന്റെ ഭാഗമായുള്ള കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട് പോലീസിന്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാളെ പോലീസ് സംശയിക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള അന്വേഷണവും ചോദ്യം ചെയ്യലുകളും നടക്കുകയാണ്. അതിനുശേഷം അക്കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകാമെന്നാണ് പോലീസ് പറയുന്നത്. അജിംസ്,
ജോസി, ഈ ഈ വീട്ടിൽ ഇവർക്ക് മക്കളാരുമില്ലേ? ഇവരുടെ ബന്ധുക്കളാരും അടുത്ത് സംഭവ സ്ഥലത്തില്ലേ? അല്ലെങ്കിൽ ഇവരെ അവസാനമായി ആരാണ് കണ്ടത്?
ഈ വൃദ്ധ ദമ്പതികൾ മാത്രം തനിച്ചാണ് വീട്ടിൽ താമസിക്കുന്ന. വലിയൊരു വലിയ വീട്ടിൽ വൃദ്ധ ദമ്പതികൾ മാത്രമാണ് താമസം. വീട്ടുജോലിക്കാർ പോയി വന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഈ വീട്ടുജോലിക്കാരായ രണ്ടുപേർ എത്തിയപ്പോഴാണ് ആദ്യം ഒരു വീട്ടിലെ വീട്ടുജോലിക്കാരിയായ സ്ത്രീയാണ് മൃതദേഹം കണ്ടത്. കൂടാതെ വീടിന്റെ പുറത്തെ പണികൾക്ക് ഒരു പുരുഷൻ ഇവിടെ സഹായിച്ചിട്ടുണ്ട്. ആ വീട്ടുജോലിക്കാരിയായ സ്ത്രീ ഇങ്ങനെ മൃതദേഹം കണ്ട് രക്തം വാർന്ന നിലയിൽ കണ്ട് അയൽവാസികളെ വിവരം അറിയിക്കുകയും അവർ പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. ഇപ്പോൾ ഏകദേശം എട്ട് മണിയോട് കൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത്. അവർ വീട്ടുജോലിക്കാരി ഏഴരയോട് കൂടിയാണ് ഇവിടേക്ക് എത്തുകയും അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും അതീവ ഗൗരവമുള്ള കാര്യം എന്നത് വലിയ സാമ്പത്തിക ശേഷിയുള്ള അല്ലെങ്കിൽ നഗരത്തിൽ തന്നെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഒരു ആ വ്യക്തികളാണ് ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ട കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൊലപാതകം എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായോ ജോസി?
സി സി ടി വി ദൃശ്യങ്ങൾ വീടിന് സമീപത്തെയും അതോടൊപ്പം തന്നെ വീടിന് മുൻവശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും ഹാർഡ് ഡിസ്കുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയാസ്പദമായ സാഹചര്യത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പോലീസ് ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാളെ പോലീസ് സംശയിക്കുന്നുണ്ട്. അയാളെ ഇപ്പോൾ പോലീസിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. എന്നാൽ ആരാണ് എന്താണെന്നുള്ള കാര്യത്തിൽ പോലീസ് ഇപ്പോൾ വ്യക്തത വരുത്തുന്നില്ല. അല്പസമയത്തിനകം അക്കാര്യങ്ങൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കുവാൻ കഴിയും.